ജമ്മു കാശ്മീരിലെ കത്വയിലുണ്ടായ ഭീകരാക്രമണത്തിൽ 5 സൈനികർ കൊല്ലപ്പെട്ട സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവും എംപിയുമായ രാഹുൽ ഗാന്ധി രംഗത്ത്. സംഭവത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിയ രാഹുൽ ഒരു മാസത്തിൽ നടക്കുന്ന അഞ്ചാമത്തെ ഭീകരാക്രമണം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് തുറന്നടിച്ചു. പൊള്ളയായ പ്രസംഗങ്ങളിൽ നിന്നും വ്യാജ വാഗ്ദാനങ്ങളിൽ നിന്നുമല്ല, ശക്തമായ നടപടികളാണ് പരിഹാരമെന്നും രാഹുൽ പറഞ്ഞു. കത്വ ജില്ലയിലെ മച്ചേടി മേഖലയിലാണ് ഭീകരാക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഗ്രാമങ്ങളിലൂടെ പെട്രോളിംഗ് നടത്തുകയായിരുന്ന സൈനിക വ്യൂഹത്തിന് നേരെ ഭീകരർ ഗ്രനേഡ് എറിയുകയും വെടിയുതിർക്കുകയുമായിരുന്നു ഉണ്ടായത്. ഏറ്റുമുട്ടലിൽ ആദ്യം 4 സൈനികർ വീരമൃത്യു വരിച്ചു. പരിക്കേറ്റ ഒരു സൈനികൻ രാത്രിയോടെ മരണപ്പെടുകയും ചെയ്തു. ആക്രമണത്തിൽ 3 സൈനികർ പരിക്കേറ്റതായാണ് സൈനിക വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അതേസമയം ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രംഗത്തെത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ സ്ഥിതി നാൾക്കുനാൾ മോശമാവുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ മാസം സംസ്ഥാനത്ത് നടക്കുന്ന അഞ്ചാമത്തെ ഭീകരാക്രമണമാണിത്. വ്യാജ അവകാശവാദങ്ങളും പൊങ്ങച്ചം പറച്ചിലും കൊണ്ട് ജമ്മു കാശ്മീരിൽ മോദി സർക്കാർ ദുരിതമാക്കി മാറ്റുകയാണെന്ന വസ്തുതയാണ് ഇവിടെ കാണിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രശസ്തി ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ദുരന്തത്തിലായി മാറുന്നത്. ഇത്തരം ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നു. ഭീകരർക്കെതിരെയും രാജ്യത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും ഖാർഗെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തെ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മറ്റ് പാർട്ടി നേതാക്കളും രംഗത്തെത്തി. ജമ്മു കാശ്മീരിൽ സ്ഥിതി നാൾക്കുനാൾ മോശമായി വരികയാണ് എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഈ മാസം സംസ്ഥാനത്ത് നടക്കുന്ന അഞ്ചാമത്തെ ഭീകര ആക്രമണമാണിത്. വ്യാജ അവകാശവാദങ്ങളും പൊങ്ങച്ച പറച്ചിലും കൊണ്ട് ജമ്മു കാശ്മീരിൽ മോദി സർക്കാർ ദുരിതമാക്കി മാറ്റുന്നു എന്നും ഇവിടെ പറയുന്നുണ്ട്. പ്രശസ്തി മാത്രം ലക്ഷ്യമിട്ടാണ് മോദി പ്രവർത്തിക്കുന്നത് എന്നും ഖാർഗെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങളെ ശക്തമായി പ്രതികരിക്കണം. ഭീകരർക്കെതിരെ രാജ്യത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിൽ പൂർണ്ണമായും പരാജയപ്പെട്ടെന്നും അവകാശവാദങ്ങൾ പൊള്ളയാണെന്നും തെളിഞ്ഞുവെന്നും KC Venugopal MPയും പ്രതികരിച്ചിരുന്നു. അതേസമയം ജമ്മു കാശ്മീരിലെ കത്വയിലെ ഭീകരരും സൈനികരുമുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൂടി വീരമൃത്യു വരിച്ചു. ഇതോടെ മരണം 5ആയി. കത്വ ജില്ലയിലെ മച്ചേടി മേഖലയിലാണ് ഭീകരാക്രമണമുണ്ടായത്. വൈകിട്ട് ഗ്രാമങ്ങളുടെ പെട്രോളിംഗ് നടത്തുകയായിരുന്ന സൈനിക വ്യൂഹത്തിന് നേരെ ഭീകരർ ഗ്രനേഡ് എറിയുകയും പിന്നീട് വെടിയുതിർക്കുകയുമായിരുന്നു ഉണ്ടായത്. സൈന്യം തിരിച്ചടിക്കുകയും മേഖലയിലേക്ക് കൂടുതൽ സൈനികർ എത്തുകയും ചെയ്തു. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രജൌരി, കൂൽഗാം തുടങ്ങിയ മേഖലകളിൽ ഭീകരാക്രമണമുണ്ടായിരുന്നു. രണ്ടിടങ്ങളിലായി 2 സൈനികർ വീരമൃത്യു വരിക്കുകയും 6 ഭീകരരെ സൈന്യം വധിക്കുകയും ചെയ്തിരുന്നു.